S S L C സർട്ടിഫിക്കറ്റിൽ കടന്നുകൂടിയ തെറ്റുകൾ തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് എസ് എൽ സി ബുക്കിലെ നമുക്ക് തിരുത്താൻ സാധിക്കുന്നത്, എന്തൊക്കെയാണ് അതിനാവശ്യമായ രേഖകൾ എന്നിങ്ങനെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർക്കായി അതിന്റെ ലിങ്ക് I ബട്ടണിലും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ആ വീഡിയോയിൽ കുറെ അധികം ആളുകൾ ചോദിച്ച ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഓൺലൈനായും അല്ലെങ്കിൽ നേരിട്ടുമൊക്കെ ഇത്തരത്തിൽ തെറ്റുകൾ തിരുത്തുവാൻ വേണ്ടി അപേക്ഷ കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഓൺലൈനായി നമുക്ക് എങ്ങനെ നമ്മുടെ പേര് അല്ലെങ്കിൽ തിരുത്താൻ കഴിയുന്ന ഡേറ്റ് ഓഫ് ബർത്ത് അതല്ലെങ്കിൽ ജാതി, അങ്ങനെ തിരുത്താൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ ഓൺലൈനായി തിരുത്താം എന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വിശദമാക്കുകയാണ്. Legal Awareness Series ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ വേണ്ട തിരുത്തലുകൾ നമ്മുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ വരുത്തുവാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുന്നത് എന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഈ വീഡിയോയിലൂടെ ഇനി വിവരിക്കാൻ പോവുകയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എന്ത് തിരുത്തലാണോ വരുത്തേണ്ടത് അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രേഖകളുണ്ടോ നിങ്ങളുടെ കയ്യിൽ അവയൊക്കെ സ്കാൻ ചെയ്ത് പി ഡി എഫ് ആയി നിങ്ങളുടെ മൊബൈലിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് നിങ്ങൾ പേരാണ് തിരുത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ സ്കൂളിലെ പ്രിൻസിപ്പളിന്റെ ലെറ്റർ, അതുപോലെ അവിടുത്തെ അഡ്മിഷൻ രജിസ്റ്റർ, ഒപ്പം നമ്മൾ ഗസറ്റിൽ പരസ്യപ്പെടുത്തി പേര് തിരുത്തിയതിന്റെ രേഖ, ഇവയൊക്കെ നമ്മൾ പി ഡി എഫ് ആയി സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവയൊക്കെ അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കുക. പ്രിൻസിപ്പളിന്റെ കയ്യിൽ നിന്നുള്ള സാക്ഷ്യപത്രത്തിനുള്ള ഫോർമാറ്റ് ഈ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. അത് ആ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അത് കാണിച്ചു തരാം, അതെങ്ങനെയാണ് ലഭിക്കുക എന്ന്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഫോണിലെ ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിൽ പരീക്ഷാഭവൻ ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പരീക്ഷാഭവൻ്റെ പേജിലേക്കാണ് പോകുന്നത്. അവിടെ ഇങ്ങനെ വിവിധ ഓപ്ഷൻസ് കാണാം. ആ ഓപ്ഷൻസ് ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് തിരുത്താനും ഫയലിനിൽ, അതായത് സ്റ്റാറ്റസ് അറിയാനും അങ്ങനെ കുറേ ഓപ്ഷൻസ് കാണും. നമുക്കതിൽ ആദ്യമേ സർട്ടിഫിക്കറ്റ് തിരുത്തലുകൾ എന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക എന്നുള്ള ആ ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോകുന്നത്.
ഇവിടെ click here to download instruction എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിശദാംശങ്ങൾ പി ഡി എഫ് ആയിട്ട് ലഭിക്കും. ഇൻസ്ട്രക്ഷൻസ് എല്ലാം വായിച്ചു മനസ്സിലാക്കി എന്നത് I tick instru I read instructions എന്നത് ടിക്ക് ചെയ്തതിന് ശേഷം ഗോ ടു ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു പേജിലേക്ക് പോകും. അവിടെ ആണ് നമ്മൾ എന്ത് കറക്ഷനാണ് വരുത്തേണ്ടത് എന്നൊക്കെയുള്ള സെലക്ട് ചെയ്യാനുള്ളൊരു പേജ് വരുന്നത്. അവിടെ name correction, age, date of birth, caste, അങ്ങനെ വിവിധ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നെയിം ഓഫ് ആപ്ലിക്കൻറ്റ്, പേര് തിരുത്തുന്നതിന് വേണ്ടിയുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ ആ പച്ച ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോകുന്നതാണ്.
അങ്ങനെ പോകുമ്പോൾ നമ്മളുടെ ഏതാണ് പരീക്ഷ, എസ് എൽ സി ആണോ വി എച്ച് എസ് സി ആണോ എന്നത് സെലക്ട് ചെയ്യാൻ വരും. അതിനുശേഷം എത്രാമത്തെ ചാൻസ് ആണെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഏത് വർഷമാണ് നമ്മൾ പാസ്സായതെന്നും ഏത് മാസമാണ് പാസ്സായതെന്നും അതിനുശേഷം നമ്മുടെ രജിസ്റ്റർ നമ്പരും അവിടെ എൻ്റർ ചെയ്യുക. ഇത്രയും എൻ്റർ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ വ്യൂ എന്ന ബട്ടണിൽ അമർത്തുക. അങ്ങനെ അമർത്തി കഴിയുമ്പോൾ ആപ്ലിക്കൻറ്റിൻ്റെ പേരാണ് കറക്റ്റ് ചെയ്യേണ്ടത്. പ്രൊസീഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. പ്രൊസീഡിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ചെയ്യാനുള്ളത് വിവരങ്ങൾ ചേർക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ ആരുടെയാണ് വിവരങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതെന്ന ഒരു പേജാണ് വരുന്നത്. അവിടെ നമ്മുടെ പേര് കൊടുക്കുക, അതുപോലെ തന്നെ gender, date of birth, place of birth തുടങ്ങിയ വിശദാംശങ്ങൾ, മൊബൈൽ നമ്പർ എന്നിവ സെലക്ട് ചെയ്തതിന് ശേഷം എംപ്ലോയി ആപ്ലിക്കൻ്റ് ടൈപ്പ്, നമുക്ക് ജോലിയുള്ള ആളാണോ, ജോലിയുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജോലിയും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമ്മളവിടെ അടിച്ചു ചേർക്കേണ്ടതുണ്ട്. ഓഫീസ് അഡ്രസ്സും എല്ലാം കൊടുക്കണം. അതിനുശേഷം ആപ്ലിക്കൻറ്റിൻ്റെ അഡ്രസ്സ് വേണം, പിൻകോഡ് കൂടി അഡ്രസ്സ്, പേരൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, ജില്ല ഏതാണ് എന്നിവയെല്ലാം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതെല്ലാം വായിച്ച് നോക്കിയാൽ തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന സംഗതികളാണ്. നമ്മുടെ എസ് എൽ സി ബുക്കിലുള്ള ആളുടെ പേര് തന്നെ കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം ആധാർ നമ്പർ എന്താണ് നമ്മൾ നമ്മുടെ I D ആയിട്ട് ഉപയോഗിക്കുന്നത്, ആധാർ നമ്പർ ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. എസ് സി എസ് ടി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. നമ്മുടെ ജോലിയുടെ ഡെസിഗ്നേഷൻ, ജോലിക്കാരൻ എന്നാണ് കൊടുക്കുന്നതെങ്കിൽ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം പരീക്ഷ എഴുതിയ ജില്ല, എഡ്യൂക്കേ എക്സാമിനേഷൻ ഡീറ്റെയിൽസ് ക്ലിയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ എവിടെയാണ് എസ് എൽ സി പാസ്സായത്, ഏത് സ്കൂളിൽ നിന്നാണ്, അത് ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം എന്ത് കറക്ഷനാണ് വേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ പേര് കറക്റ്റ് ചെയ്യാനാണ്. അപ്പോൾ എൻ്റെ പേര് തെറ്റായി കിടക്കുന്നത് എന്താണ് എന്നുള്ളത് എക്സിസ്റ്റിംഗ് നെയിം എന്ന ഭാഗത്ത് നമ്മൾ അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യേണ്ട പേര്, അതായത് എന്താണ് യഥാർത്ഥത്തിലുള്ള പേര് എന്നതും നമ്മൾ അതിൻ്റെ താഴെ കൃത്യമായി വ്യക്തമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന പേജാണ്. അതിനു മുമ്പ് എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇതിനകത്ത് ആധാർ നമ്പർ അടിക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ആധാർ നമ്പർ അടിച്ചു ചേർക്കുകയാണ്. ഞാൻ സ്പേസ് ഇട്ടാണ് ടൈപ്പ് ചെയ്തത്. ശരിക്കും സ്പേസിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ ഒരുമിച്ച് ആധാർ നമ്പർ അടിച്ചാൽ മതിയാകും. അപ്പോൾ ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. എംപ്ലോയിഡ് ആണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരും ഓഫീസ് അഡ്രസ്സും ഡെസിഗ്നേഷനും കൊടുത്തില്ലെങ്കിൽ പ്രൊസീഡ് ചെയ്യാൻ കഴിയില്ല. ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വേണ്ടത് മൂന്ന് ഡോക്യുമെൻറ്റ്സ് ആണ്. ആദ്യമേ വേണ്ടത് ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. ഡിക്ലറേഷൻ മുമ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഇൻസ്ട്രക്ഷൻ പേജിൽ നിന്ന് ആ പി ഡി എഫിൽ നിന്ന് നമുക്ക് ഡിക്ലറേഷൻ്റെ ഫോർമാറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങൾ പി ഡി എഫിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഡിക്ലറേഷൻ സ്കാൻ ചെയ്ത കോപ്പി സെലക്ട് ചെയ്യുക. പി ഡി എഫ് മാത്രമേ സെലക്ട് ആവുകയുള്ളൂ എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിക്കുക. അതിനുശേഷം അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പി ഡി എഫ് സ്കാൻ ചെയ്ത കോപ്പി അപ്ലോഡ് ചെയ്യുക. ശേഷം ഗസറ്റും കൂടെ അപ്ലോഡ് ചെയ്യുക. ഇത്രയും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലേക്ക് പോകുന്നതാണ്. ഗസറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ആപ്ലിക്കേഷനിൽ കൊടുത്ത വിവരങ്ങൾ വിശദമായിട്ട് കാണുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ച് നോക്കുക, എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം സബ്മിറ്റ് എന്നത് അമർത്തുക. അപ്പോൾ നമ്മൾ സേവ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അത് യെസ് എന്നതിൽ അമർത്തുക. യെസ് എന്നതിൽ അമർത്തി കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടെ ഡീറ്റെയിൽസ് സക്സസ്ഫുൾ ആയിട്ട് സേവ് ചെയ്തു എന്നൊരു മെസ്സേജ് കാണാം. അതിൽ ഓക്കെ അമർത്തുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് പേയ്മെൻ്റാണ്. പരീക്ഷാ ഭവനിലേക്ക് പേയ്മെൻറ്റ് നടത്തണം. അതിനുള്ള പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അവിടെ കാണിക്കും. അതിന് താഴെ ടോട്ടൽ മുപ്പത് രൂപ പേയ്മെൻറ്റ് നടത്തണമെന്നുണ്ട്. അതിൽ മേക്ക് പേയ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വിവിധ ഓപ്ഷൻസ് കാണുന്നതാണ്. ഇവിടെ യു പി ഐ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഓൺലൈൻ ബാങ്കിങ് ഉപയോഗിച്ച് ജി പേ ഉപയോഗിച്ചൊക്കെ നമുക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. അത് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് വളരെ ലളിതമായി നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട തിരുത്തലുകൾ നമ്മുടെ എസ് എൽ സി ബുക്കിൽ വരുത്താൻ സാധിക്കുന്നത്.
അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ലഭിക്കുന്ന അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും ഒറിജിനൽ സർട്ടിഫിക്കറ്റും പരീക്ഷാ ഭവൻ ജോയിന്റ് കമ്മീഷണർക്ക് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്ന വിലാസത്തിൽ അയച്ചു നൽകേണ്ടതാണ്.
നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ആ നമ്പർ ഉപയോഗിച്ച്, റെഫറൻസ് നമ്പർ ഉപയോഗിച്ച് എന്തായി, നിങ്ങളുടെ തിരുത്തലുകൾ ഏതുവരെയായി, പ്രോസസ്സിംഗ് ആയോ എന്നിവയൊക്കെ മനസ്സിലാക്കുവാനായി നമ്മൾ മുമ്പ് കയറിയ വെബ്സൈറ്റിൽ തന്നെ കയറി നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.